ഒന്നുമില്ല, പെട്ടെന്ന് ആക്സിഡന്റലി കാണുമല്ലോ നമ്മള്.
ഓ
അങ്ങനെയൊക്കെ കണ്ട് അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് പുറമെ ക്ലിപ്സ് ഇട്ട് കണ്ടിട്ടുണ്ട്.
ആ ഭവൻസിലൊക്കെ സുഖമാണ്, എല്ലാരും കാണാം.
നീ ആ
അപ്പൊ എന്റെ പൊന്നെ ബിൻസിയുടെ നമ്മൾ വെറുതെ ഇരുന്നാലും ഇങ്ങനെ ആ ഭയങ്കര ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വര വരില്ലേ, ആ നല്ല വെളുത്തല്ലിരിക്കണ.
ആ ആ പിന്നെ വിൻസിയുടെ സുഖമാണ്. ആ പക്ഷെ വിൻസിനെ എനിക്ക് കാണുമ്പോ നോക്കാൻ തോന്നൂല, എന്തോ പോലെയൊക്കെ തോന്നും.
ആ എന്താ
അത്
എടാ എനിക്കാ ഇംഗ്ലീഷ് മിസ്സാണ് കാണുന്നത്. ഓ എടി എന്താ അടിപൊളി അവൾക്ക്.
ആ ഭയങ്കര ഓവറല്ലേ,
അല്ലേ അവളൊക്കെ ഹസ്ബൻഡ് ഭാഗ്യം.
എനിക്ക് പൊളിയാണ് ഇംഗ്ലീഷ് മിസ്സിനെ.
എനിക്ക് കാണാൻ കുത്തി കൊല്ലാൻ തോന്നും.
അതെ മോശം.
മൂക്കത്താണ് ശുണ്ടി.
ആ മിണ്ടാന്ന് അങ്ങനെ കിട്ടി പാക്കറ്റിലുള്ളത്.
അതാണ് അവളെ.
എല്ലാ നമുക്ക് കൊമേഴ്സ് ക്ലാസ്സിൽ പറ്റില്ല പോയി
അല്ല
അതെ, ഒരു ദിവസം ബാത്റൂമിൽ അവൾ കയറി കയറിയിട്ട് വെച്ചു അവളെ.
കണ്ട കൊള്ളു
എടാ റിച്ചു ഇല്ലേ, റിച്ചു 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 അയാൾക്ക് എന്താ മിസ്സിനോട്? അയാൾ മിസ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും.
ആ റിച്ചിന.
അതെ.
ആ
ആ ഇപ്പം കയറണം. അവ ചൂട് വന്നിട്ട് തന്നെ 2-3 ആഴ്ച
അതെ
അവൻ എന്താ വരാത്ത?
പനി.
അവന് പനിയാണ് പനിയാണ്.
അയ്യോടാ. ആ അയാള് ആ
എടാ എടാ അപ്പൊ നിനക്ക് കാര്യം ചോദിക്കാം, വല്ല സീരിയലൊന്നും വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടടാ. എനിക്ക് പിന്നെ കണ്ടു തുടങ്ങിയ പിന്നെ ഭയങ്കര ടെംപ്ടേഷൻ ഒക്കെ ആയിരിക്കും.
പിന്നെ അത് അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതെ
വിശേഷം വന്നോളൂ, അതിനല്ലേ കാണുന്നത്.
അയ്യോ എടാ എനിക്ക് പഠിക്കണോടാ, എനിക്ക് അത് കാണണമെന്നും വേണ്ട.
എനിക്ക് ഇടയ്ക്കൊക്കെ കണ്ടാ മതി. ഞങ്ങളപ്പോ കാണാം പിന്നെ പാടത്ത് പിന്നെ
നമ്മ കണ്ടു കണ്ടാ പൊട്ടണത്.
അതന്നെ. എടി അന്ന് പോളി നിന്ന് പിന്നെ ഞങ്ങളെ ഏതാ ശീലം
നീ എന്തായാലും പൊട്ടിയില്ലേ, കാണാനായിട്ട് പൊട്ടിയില്ലേ, അപ്പൊ കാണ്.
എനിക്കത് നാളെ തരാം ഞാൻ.
അയ്യോ എനിക്ക് അതിന് ഇവിടെ കമ്പ്യൂട്ടർ ഇല്ല,
പെൻഡ്രൈവ് കൊണ്ടുവരാ. എവിടെ
CD പ്ലെയറുണ്ടോ?
CD player ഉണ്ട്.
എന്നാ അതിട്ട് കണ്ടപ്പോ CD ആയിരുന്നാ.
കമ്പ്യൂട്ടറിലൊക്കെ തള്ളമാണ്.
എടാ അല്ലല്ല, കമ്പ്യൂട്ടർ അച്ഛൻ എടുത്തോണ്ട് പോയി, ഓഫീസിലോട്ട് കൊണ്ടുപോയി. ശംഭുല്ലേ, അവനൊരു ദിവസം എന്നെ രാത്രി വിളിച്ചിട്ടാ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു നീ എന്ത്, 12 മണിയൊക്കെ വിളിച്ച്, ഇന്നലെ വിളിച്ചായിരുന്നു 12 മണിയൊക്കെ ആയപ്പോ. അപ്പൊ നീ എന്തിനാ? എടി ഞാൻ ഏപ്പടം കാണണേ. അപ്പൊ പിന്നെ അവൻ എക്സ്പ്ലെയിൻ ചെയ്തു തരും, ഓരോ സീൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തോണ്ടിരിക്കുക. ഞാൻ പറയും പകുതിക്ക് വെച്ച് എനിക്ക് മടുക്കോട്ടെ, അപ്പൊ നമ്മൾ മടി നിർത്താൻ പറയും. ഇന്നലെ അവൻ ഇന്നലെ കളി ഉണ്ടായിരുന്നില്ലേ?
ആ ആ
അപ്പൊ അവൻ കളി തുടങ്ങണതിന് മുമ്പ് കമ്പ്യൂട്ടർ റൂമിൽ പോയിരുന്ന് കാണണായിരുന്നു. അപ്പൊ അവനിങ്ങനെ ഓരോ സീൻ എക്സ്പ്ലെയിൻ ചെയ്യണായിരുന്നു.
ആ.